Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala State Cashew Workers Apex Industrial Cooperative Society Limited 60 recruitment notification വിളിച്ചിട്ടുണ്ട്. അപ്പം അപ്പെക്സ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ വിശദമായ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കശുവണ്ടി വ്യവസായത്തിൽ കൊല്ലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരള സർക്കാർ സ്ഥാപനമായ കാപ്പെക്സിൻ്റെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതിന് എല്ലാ ജില്ലകളിലേക്കും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് കരാർ അടിസ്ഥാനത്തിൽ ആവശ്യമുണ്ട്. അപ്പോൾ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം 10,000 രൂപ, അതുപോലെ തന്നെ വിൽപ്പന അനുസരിച്ച് ഇൻസെൻറ്റീവും ലഭിക്കുന്നതാണ്. അപ്പോൾ 10,000 രൂപ ഫിക്സ്ഡ് സാലറിയാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റ് വിൽക്കുന്നതിനനുസരിച്ച് ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കുന്നതാണ് പ്രത്യേകം പറഞ്ഞത്. അപ്പോൾ യോഗ്യത പറഞ്ഞിരിക്കുന്നത് +2 ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 20 വയസ്സ് മുതൽ 45 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട രീതി എങ്ങനെ പറഞ്ഞാൽ അപേക്ഷകൾ കാപ്പെക്സിൻ്റെ ഹെഡ് ഓഫീസിലേക്കോ അതുപോലെ തന്നെ മെയിൽ IDയിലേക്കോ അപേക്ഷ അയക്കുക. അപ്പോൾ വിശദമായ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. www.cashewcapex.com സന്ദർശിക്കുക. അപ്പോൾ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട് 04742742499, അതുപോലെ തന്നെ 9847004974 എന്ന നമ്പറിലേക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അവർ ജോലി ചെയ്യുവാൻ താല്പര്യപ്പെടുന്ന ജില്ലകൾ ഏതൊക്കെയാണ് എഴുതി യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ കോപ്പികൾ സഹിതമുള്ള അപേക്ഷകൾ 30/8/2024 മുമ്പ് കാപ്പെക്സിൽ ലഭിക്കും വിധം അയക്കേണ്ടതാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 30/8/2024 ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആ ജില്ലയും കൂടെ അപേക്ഷ സമർപ്പിക്കേണ്ടത് പരാമർശിക്കേണ്ടതാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. +2 യോഗ്യതയുള്ളവർക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് ജോലി ചെയ്യാൻ അവസരമുണ്ട്. അപ്പോൾ 10,000 രൂപ സാലറി, അതുപോലെ തന്നെ ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. +2 ഉള്ള യോഗ്യത. അപ്പോൾ ഇപ്പോൾ +2 കഴിഞ്ഞിരിക്കുന്നവർക്കും ജോലിയില്ലാതെ നിൽക്കുന്നവർക്കും ഒരു സുവർണ്ണ അവസരമാണ്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.